പറഞ്ഞിട്ടുള്ളത്. സ്വർഗത്തിന്റെ 8 വാതിലുകളും തുറന്നു വെക്കുന്നത് സയ്യിദ്നാ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിനാണ്. ഒരിക്കൽ മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വർഗത്തിന്റെ വാതിലുകളെ കുറിച്ചിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നപ്പോ സയ്യിദ്നാ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു ചോദിച്ചു, അള്ളാഹുവിന്റെ റസൂലേ, ഈ 8 വാതിലും ആർക്കെങ്കിലും തുറക്കുമോ എന്ന് ചോദിച്ചു. അതിൽ പറഞ്ഞു, അത് നിങ്ങൾക്ക് തന്നെയാണ് തുറക്കുമെന്ന് പറഞ്ഞു. 8 വാതിലും നിങ്ങൾക്ക് തുറന്നിട്ട് 8 വാതിലുകളും മലക്കുകൾ നിന്നുകൊണ്ട് മത്സരിച്ചുകൊണ്ട് മാടി വിളിക്കുന്ന ആൾ സയ്യിദ്നാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. ആ ദറജ കിട്ടാൻ ഒതുണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം രണ്ട് കൈയും കണ്ണും ഇങ്ങനെ ആകാശത്തേക്ക് ഉയർത്തിയിട്ട് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു അഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു റസൂലുഹു എന്ന ദിക്ർ ചൊല്ലിയാൽ മതി. ആ ദറജ ഇതിന് കിട്ടും. ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വലിയ ദറജയാണ് കിട്ടുന്നത്. ഇങ്ങനെ നമ്മൾ എല്ലാ കാര്യത്തെയും പലപ്പോഴും ഹദീസുകൾ അതിന്റെ വഴിക്ക് അങ്ങനെ പോകലും നമ്മൾ നമ്മളെ വഴിക്ക് ഇങ്ങനെ പോകലാണ്. ഇപ്പോൾ പാലിൽ വെള്ളം ചേർക്കാൻ പാടില്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയും. ഞാൻ പല സ്ഥലത്ത് പറഞ്ഞിട്ടുണ്ട്, പാലിൽ വെള്ളം ചേർക്കാൻ പാടില്ല. സയ്യിദ്നാ ഉമറുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഒരു ദിവസം രാത്രി ഇങ്ങനെ ഇറങ്ങി നടക്കുന്ന സമയത്ത് ഒരു വീടിന്റെ അടുത്തെത്തിയപ്പോൾ ഒരു ഉമ്മയും മോളും കൂടി ഭയങ്കര പ്രശ്നം. ഉമ്മ പാലിൽ വെള്ളം ചേർക്കാൻ പറയാണ്, മോള് ചേർക്കൂല എന്ന് പറയാണ്. അപ്പം ഉമ്മ പറഞ്ഞു, അതിനിപ്പോൾ ആരും കാണൂലല്ലോ പറഞ്ഞു. ആരും കണ്ടില്ലെങ്കിലും അള്ളാഹു തആല കാണുമല്ലോ എന്ന് പറഞ്ഞു. വന്ന് പിറ്റേ ദിവസം രാവിലെ ഉമർ റളിയല്ലാഹു അൻഹു തന്റെ മകനെ ആ വീട്ടിലേക്ക് പറഞ്ഞയച്ചിട്ട് അവിടെ ഒരു പെണ്ണുണ്ടാവുമെന്ന് കണ്ടുപോകാന്ന് പറഞ്ഞു. അങ്ങനെ പോയി നോക്കി വന്നിട്ട് മോന് ഇഷ്ടപ്പെട്ടപ്പോൾ ആ പെണ്ണിനെ ഉമർ റളിയല്ലാഹു അൻഹു മകനെ കൊണ്ട് കെട്ടിച്ചു എന്നാണ്. പാലിൽ വെള്ളം ചേർക്കാൻ പാടില്ല എന്ന്. അപ്പം നമ്മൾ വിചാരം എന്താ വെച്ചാൽ അതൊരു പാലിന് മാത്രം ബാധകമാകുന്ന ഒരു സാധനമാണ് എന്നാണ്. സംഗതി സോപ്പിലും വെള്ളം ചേർക്കാൻ പാടില്ല. കുപ്പിയിൽ ഹോട്ടലിലൊക്കെ ചെന്നാൽ കാണും. അവനാന്റെ പെരയിൽ പിന്നെയും കുറച്ചൊക്കെ നമുക്ക് ഒപ്പിക്കാം, എന്നാലും ഗസ്റ്റിന് വെച്ച് കൊടുക്കാൻ പാടില്ല. നമ്മളെ പെരക്കാർക്ക് ഉപയോഗിക്കാനുള്ളതിലൊക്കെ ഓക്കെ, അത് നമ്മൾ മാത്രം ഉള്ള സംഗതിയാണ്. കുട്ടികളെ ഒന്നായിട്ട് ഒഴിവാക്കി കളയണേനൊക്കെ ആവാം. അപ്പോൾ അത് എന്നാൽ പിന്നെ ആദ്യം തന്നെ ഈ കല്യാണത്തിലൊക്കെ വെക്കണ എത്ര പോകുന്നൊരു കട്ട കിട്ടും, അതിന് വില കുറവാണ്, അതൊരു കയറുമ്പോൾ തൂക്കിയാൽ മതി, എന്നാൽ പിന്നെ ഈ പ്രശ്നമില്ല. അപ്പം നമ്മളെന്താ വെച്ചാൽ ഹദീസുകൾ നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്നില്ല, നമുക്ക് ആർക്കും അറിയായിട്ടല്ല അത്. അത് പാലുമ്മ മാത്രം ബാധകമാക്കിയിട്ട് നമ്മളിങ്ങനെ നിൽക്കുകയാണ്, വേറെ അത് വരുന്നില്ല എന്നുള്ളതാണ്. ഹദീസുകൾ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരണം. വലിയവരെ ബഹുമാനിക്കാത്തവരും ചെറിയവരോട് കാരുണ്യം കാണിക്കാത്തവരും എന്റെ സമുദായത്തിൽപ്പെട്ടതല്ല.
വലിയവരെ ബഹുമാനിക്കാത്തവരും ചെറിയവരോട് കാരുണ്യം കാണിക്കാത്തവരും എൻ്റെ സമുദായത്തിൽപ്പെട്ടതല്ല. ഇത് രണ്ടും സാധനം ഒന്നാണ്, പേര് മാത്രമേ വ്യത്യാസമുള്ളൂ. വലിയവരെ ബഹുമാനിക്കുക, ചെറിയവരോട് കാരുണ്യം കാണിക്കുക, ഇത് രണ്ടും ഒന്നാണ്. ഇപ്പം ഒരു വയസ്സായ ആളിങ്ങോട്ട് വന്നു, അപ്പോൾ ഇവിടെ സീറ്റില്ല, അപ്പോൾ ഒരാൾ സീറ്റ് കൊടുത്തു, അതിൻ്റെ പേര് ബഹുമാനം എന്നാണ്. ഒരു കുട്ടി ഇങ്ങനെ വന്നു, അപ്പോൾ സീറ്റില്ല, അപ്പോൾ ഒരാൾ സീറ്റ് കൊടുത്തു, അതിൻ്റെ പേര് കാരുണ്യം എന്നാണ്. ഇത് രണ്ടും സാധനം ഒന്നാണ്, പേര് മാത്രമേ മാറണുള്ളൂ. വലിയവരോടായപ്പോൾ പേര് ബഹുമാനം എന്നായി, കുട്ടികളോടായപ്പോൾ പേര് കാരുണ്യം എന്നായി. ഇത് രണ്ടും സാധനം ഒന്നാണ്. അതെന്തിനാ പറഞ്ഞ നിങ്ങൾ? ഇത് നമ്മളെ ജീവിതത്തിലേക്ക് ഇങ്ങോട്ട് വരി. ഒരു വലിയ മനുഷ്യനെ കണ്ടാൽ നമ്മളാരും കളിയാക്കൂല, നേരെ മറിച്ച് കുട്ടികളെ കണ്ടാൽ നമ്മൾ കളിയാക്കും. ഒന്നുമില്ല, വെറുതെ അവനാൻ്റെ കുട്ടികളെ കൂട്ടിക്കോളി, പുറത്തുനിന്നുള്ള എടുക്കണ്ട. എന്നാൽ വാപ്പാനെ നമ്മൾ കളിയാക്കുമോ? ഇല്ലല്ലോ. വാപ്പാനോടുള്ള ആ സമീപനം തന്നെയല്ലേ കുട്ടിനോടും വേണ്ടത്. ബഹുമാനവും കാരുണ്യവും സാധനം ഒന്നാണ്, വ്യത്യാസമല്ല. വലിയവരോട് എന്താ ചെയ്യണേ വെച്ചാൽ അതേ സാധനം തന്നെയാണ് കുട്ടികളോട് ചെയ്യേണ്ടത്. പേര് മാത്രമേ മാറുന്നുള്ളൂ, സാധനം മാറൂല. അപ്പൊ നമുക്ക് വലിയവരോട് വേറൊരു സമീപനാണ്, കുട്ടികളോട് വേറൊരു സമീപനാണ്. ഇതിൻ്റെ ഗൗരവം മനസ്സിലാണെങ്കിൽ ഏറ്റവും മഹത്വമുള്ള സാധനത്തെയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഇൻസൾട്ട് ചെയ്യുക. ഏറ്റവും മഹത്വമുള്ള സാധനത്തെയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഇൻസൾട്ട് ചെയ്യുന്നത്. ഇപ്പോൾ ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഏറ്റവും ഇൻസൾട്ട് ചെയ്യുന്ന ഒരു സാധനം ലൈംഗിക അവയവമായിരിക്കും. അതൊരു പരിഹാസപാത്രമാണ്. യഥാർത്ഥത്തിൽ അമ്പിയാക്കൾ, ഔലിയാക്കൾ, സ്വാലിഹ്യങ്ങൾ തുടങ്ങി ലോകത്ത് വന്ന ഒരുപാട് ഒരുപാട് മഹത്തുക്കൾക്ക് ജന്മം നൽകിയിട്ടുള്ള വഹദാനിയത്തിൻ്റെ മേൽ അറിയിക്കുന്ന സാധനമാണ് ലൈംഗിക അവയവം. നമ്മുടെ ശരീരത്തിലെ എല്ലാ സാധനവും ജോഡിയാണ്. കണ്ണ് രണ്ടെണ്ണാണ്, മൂക്ക് രണ്ടെണ്ണാണ്, ചെവി രണ്ടെണ്ണാണ്, കൈ രണ്ടെണ്ണാണ്, കാല് രണ്ടെണ്ണാണ്. വഹദാനിയത്തിൻ്റെ മേൽ അറിയിക്കുന്ന രണ്ട് അവയവമുള്ളത്. അതിൽപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ലൈംഗിക അവയവം. അതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിലെ ഏറ്റവും ശക്തിയുള്ള അവയവം അതാണ്. ഒരുപാട് അമ്പിയാക്കൾ, ഔലിയാക്കൾ, സ്വാലിഹ്യങ്ങൾക്ക് ജന്മം നൽകുന്ന വസ്തു. പക്ഷെ നമ്മൾ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഇൻസൾട്ട് ചെയ്യുക അതിനെയാണ്. മഹത്വം കൂടിയതിനെയാണ് നമ്മൾ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഇൻസൾട്ട് ചെയ്യുന്നത്. ചെറിയ കാര്യങ്ങളിൽ വലിയ സൂക്ഷ്മത ഉണ്ടായിരിക്കണം. ഒരു കള്ളൻ്റെ അടുത്ത് 10,000 റുപ്യ കൊടുത്തു ഒരാൾ, ഒരു കള്ളൻ്റെ കയ്യിൽ 10,000 റുപ്യ കൊടുത്താൽ ഇവിടെ പൊടിക്കട്ടെ ഞാൻ ഒന്ന് മൂത്രമൊഴിച്ച് വരാമെന്ന് പറഞ്ഞാൽ ഓ ആ 10,000 പിടിച്ചാണ്ട് ഇങ്ങനെ നിൽക്കും. എവിടേക്കാ ആ ചെങ്ങായി പോയത്? ഓ വന്നിട്ട് വേണം ഈ 10,000 ഒന്ന് കൊടുത്താണ്ട് എനിക്ക് കക്കാൻ പോവാനേന്നാ. 10,000 കള്ളനും സൂക്ഷിക്കും, 10 പൈസ സൂക്ഷിക്കാൻ വലിയ മുത്തക്കയാണെങ്കിലേ സാധിക്കുള്ളൂ.
ഞാനീ പറയുന്ന ആശയങ്ങളൊന്ന് മനസ്സിലാക്കണം. 10,000 രൂപ പെരുങ്കള്ളനും സൂക്ഷ്മതയോടുകൂടെ കൈകാര്യം ചെയ്യും. 10 പൈസയിൽ സൂക്ഷ്മത പാലിക്കാൻ ഏറ്റവും വലിയ മുത്തഖി ആയിരിക്കേണ്ടതാണ്. സൗജന്യങ്ങളാണ് പലപ്പോഴും നമ്മളെ വെട്ടിൽ വീഴ്ത്തുന്ന സാധനങ്ങൾ. സൗജന്യങ്ങളാണ്. അതുകൊണ്ട് ഓഫറാണ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ഇഷ്ടം പോലെ പറഞ്ഞോളി എന്ന സൗജന്യം. ഒരു ഓഫർ കയറ്റിക്കാണ്, ഇഷ്ടം പോലെ പറയണ്ടല്ലോ, അപ്പോൾ പിന്നെ വേണ്ടിമാർ വെറുതെ പറയണേ. ഇങ്ങനെ സൗജന്യങ്ങൾ പലപ്പോഴും നമ്മളെ വെട്ടിൽ വീഴ്ത്തുന്നു. അപ്പോൾ ചെറിയ കാര്യങ്ങളിലെ വലിയ സൂക്ഷ്മത എന്നത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ചെറിയ കാര്യങ്ങളാണ് മനുഷ്യന് വലിയ ദറജകൾ നൽകുന്നത്. അതിനിപ്പോൾ ഈ ഒരു വിഷയം എന്ന് മാത്രമല്ല, നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങളെ നമുക്ക് ഈ നിലക്ക് പരിശോധിക്കാൻ പറ്റും. ഹദീസുകൾ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമായി വരണം. ഈ വലിയവരെ ബഹുമാനിക്കുക, കുട്ടികളോട് കാരുണ്യം കാണിക്കുക എന്ന് പറഞ്ഞാൽ ഈ വലിപ്പം ചെറുപ്പം എങ്ങനെ കണക്കാക്കിയത്? വയസ്സുകൊണ്ടാ, തടിയോണ്ടാ, നീളം കൊണ്ടാ, അതോ എല്ലാതുകൊണ്ടാ? ഞാൻ മനസ്സിലാക്കണം കേട്ടോ ഞാൻ പറയണത്. ഇതിൻ്റെ അപ്പുറം ഞാൻ ആർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടെങ്കിൽ അവർക്കത് പറയാവുന്നതാണ്. എല്ലാം കൊണ്ടും എന്നാണ് ഞാൻ അഭിപ്രായപ്പെടുന്നത്. എല്ലാതുകൊണ്ടും വലിയവരെ ബഹുമാനിക്കണം, എല്ലാതുകൊണ്ടും ചെറിയവരോട് കാരുണ്യം കാണിക്കണം. എന്തുകൊണ്ടും, പൈസ കൊണ്ടും. എല്ലാവരും പൈസക്കാരൻ വരുന്നുണ്ടാൽ നമ്മളെക്കാൾ വലിയ ആൾ തന്നെയാണ്. ആ നിലക്ക് ബഹുമാനിച്ചാൽ ഒരു കുഴപ്പമില്ല എന്നുള്ള അഭിപ്രായത്തിലാണ് ഞാനുള്ളത്. തിരിച്ചയാൾക്ക് ഇങ്ങോട്ട് കാരുണ്യം വേണം. രണ്ടും സാധനം ഒന്നേക്കാരം. അത് ഞാൻ വേറെ ഉദാഹരണം പറഞ്ഞാൽ എനിക്ക് വേഗം മനസ്സിലാവും. ഒരാൾ മോട്ടോർ സൈക്കിളിൽ പോവുകയാണ്, ഒരാൾ ഇന്നോവയിൽ പോവുകയാണ്. ആരാ വലുത്, ആരാ ചെറുത്? ഇന്നോവയിൽ പോണ ആൾ വലുതും മോട്ടോർ സൈക്കിളിൽ പോണ ആൾ ചെറുതും. അപ്പോൾ ആരാ ആദ്യം പോകേണ്ടത്? വലിയവരെ ബഹുമാനിക്കുകയാണെങ്കിൽ ഇന്നോവക്കാരാദ്യം പോകണം. ചെറിയവരോട് കാരുണ്യമാണെങ്കിൽ മോട്ടോർ സൈക്കിളുകാരൻ ആദ്യം പോകണം. രണ്ടാളും അങ്ങനെ ചിന്തിച്ചാൽ ഒരു കുഴപ്പമില്ല. നേരെ മറിച്ച് എന്താ ചിന്തിക്കണത്? രണ്ടാളും നേരെ ഓപ്പോസിറ്റാണ് ചിന്തിക്കണത്. എൻ്റെ വലിയ വണ്ടിയല്ലേ, ഇതാണ് പോയിട്ട് പോയാൽ പോരാന്, ഇതിപ്പോൾ ഒരു ചെറിയ വണ്ടിയല്ലേ, വേണ്ട പോകൂലേന്ന് മറ്റോനും. ഇതാണ് പ്രശ്നം. നേരെ എതിരിലാണ് രണ്ടുപേരും ചിന്തിക്കേണ്ടിയിരുന്നത്. പക്ഷെ രണ്ടാളും നേരെ ഓപ്പോസിറ്റാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ വലുപ്പം ചെറുപ്പം എന്ന് പറഞ്ഞത് എല്ലാറ്റിലും ബാധകമാണ്. പ്രായത്തിൽ ബാധകമാണ്, വലുപ്പത്തിൽ ബാധകമാണ്, ചെറുപ്പത്തിൽ ബാധകമാണ്, എല്ലാ വിഷയങ്ങളിലും അത് ഇൽമിൽ ബാധകമാണ്, സിയാദത്തിൽ അത് ബാധകമാണ്, സ്ഥാനങ്ങളിൽ ബാധകമാണ്. സ്ഥാനങ്ങൾ ജില്ലാ സെക്രട്ടറിനെ കണ്ടാൽ മേഖലാ സെക്രട്ടറി എഴുന്നേറ്റിരിക്കണം, മേഖലാ സെക്രട്ടറിനെ കാണുമ്പോൾ ജില്ലാ സെക്രട്ടറി എഴുന്നേറ്റിരിക്കണം. ഒന്ന് പിന്നെ ബഹുമാനമാണ്, മറ്റൊന്ന് കാരുണ്യമാണ്. രണ്ടും വേണം. പുതിയാപ്പിള വരുമ്പോൾ പുതിയണ്ണ് എഴുന്നേറ്റ് നിൽക്കണം. പുതിയണ്ണ എവിടെയെങ്കിലും പോയിട്ട് വരുമ്പോൾ പുതിയാപ്പിളയും എഴുന്നേറ്റ് നിൽക്കണം. ചില കാര്യങ്ങൾക്ക് നമുക്ക് ഭയങ്കര അബദ്ധം പറ്റും.